ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ വന്നേക്കുന്നത്, ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഞാൻ വിചാരിച്ചു ഒരു ന്യൂ ഇയർ തുടങ്ങി ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് റിയാക്ഷൻ വീഡിയോ ഒക്കെ എനിക്ക് എതിര് വന്നിരുന്നു, എതിര് പറഞ്ഞിട്ടും സപ്പോർട്ട് ചെയ്തിട്ടും. അതൊക്കെ ഇത്രയും വലിയ കോൺട്രവേഴ്സി ആയിരിക്കും എൻ്റെ ടോയ് വീഡിയോ എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷെ എനിക്ക് സന്തോഷമുണ്ട്, വർഷത്തിൻ്റെ തുടക്കം തന്നെ ഇത്രയും ഒരു ഹൈപ്പ് ഉണ്ടാക്കി തന്നതിൽ ഞാൻ ഇട്ട ഒരൊറ്റ വീഡിയോക്ക്. ഓക്കെ, അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്വയംഭോഗം എങ്ങനെ നിർത്താം എന്നാണ്. അത് പറയുന്നത് തെറ്റായിരിക്കും, കാരണം സ്വയംഭോഗം ഒരിക്കലും തെറ്റാന്ന് ഞാൻ പറയില്ല. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്വയംഭോഗം അമിതമായില്ലെങ്കിൽ അത് ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റ്സ് ആണ്, നമ്മുടെ സ്ട്രെസ് കുറക്കാനും പല കാര്യങ്ങൾക്ക് സ്വയംഭോഗത്തിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അഡിക്ഷൻ വന്നാൽ എന്താ പ്രശ്നം എന്നറിയോ? ജീവിതം തന്നെ കുട്ടിച്ചോറായി മാറും. അതിപ്പോ സ്വയംഭോഗം എന്നല്ല, എന്ത് കാര്യമാണെങ്കിലും നമ്മൾ അതിൽ അഡിക്റ്റഡ് ആയ അല്ലെങ്കിൽ അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ പോയി കാര്യം, പിന്നെ അതില്ലാണ്ട് പറ്റാണ്ടായി വരും കാര്യങ്ങളോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയംഭോഗം അഡിക്ഷൻ എങ്ങനെ മാറ്റാം, സ്വയംഭോഗത്തിനോട് നിങ്ങൾ ഭയങ്കരമായിട്ട് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ സ്വയംഭോഗം അഡിക്ഷൻ വന്നാൽ എന്താ സംഭവിക്കാന്നറിയോ? നമുക്ക് ഒന്നിനോട് ഇൻട്രസ്റ്റ് ഇല്ലാണ്ടാവും. ചുറ്റിനും ഈവൻ ഒന്നിനും വീടിൻ്റെ റൂമിൻ്റെ പുറത്തേക്ക് തന്നെ നമുക്ക് ഇറങ്ങാനുള്ള ഒരു ഇൻട്രസ്റ്റ് പോവും. പിന്നെ ഈവൻ നിങ്ങൾക്കൊരു പാർട്ട്ണർ ഉണ്ട്, ഒരു വൈഫുണ്ട്, ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിലോ ആ ആളുടെ തൃപ്തിപ്പെടായിക വരും. നിങ്ങൾക്ക് ഈ ഒരു സ്വയംഭോഗത്തിൽ കൂടെ മാത്രം സുഖം കിട്ടുന്ന ഒരു അവസ്ഥ വരും. ഫുഡ് പോലും വേണ്ടാത്ത അവസ്ഥ വരാം. നിങ്ങളിനിപ്പോൾ സ്റ്റുഡൻസ് ആണ്, ഈ പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യം കാണില്ല, ജോലിക്ക് പോകാൻ താല്പര്യം കാണില്ല. മൊത്തത്തിൽ ഈ ഒരു സാധനം മാത്രം നിങ്ങളെ സൈക്കോളജിക്കലി നിങ്ങളെ താളം വരെ തെറ്റിക്കും. സൈക്കോളജിക്കലി നിങ്ങളെ ഭയങ്കരമായിട്ട് അത് എഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു സ്വയംഭോഗത്തിൽ ഒരു അഡിക്ഷൻ വന്നാലുള്ള പ്രശ്നം. അപ്പം നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും, പ്രത്യേകിച്ച് ആൺപിള്ളേർ കേട്ടിട്ടുണ്ടാവും ഈ നോ ഫാപ്പ് ചാലഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നോ ഫാപ്പ് ചാലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയംഭോഗം നിർത്താം, അതിൻ്റെ ഒരു ചാലഞ്ചാണ് ഇതാക്കുന്നത്. അപ്പോൾ ഇത് നിർത്താന്ന് പറയണത് ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ചൊരു കാര്യമല്ല, പക്ഷെ അതിൻ്റെ അഡിക്ഷൻ എത്രത്തോളം അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മാറ്റാനായിട്ട് വലിയ പണിയൊന്നുമില്ല, എന്നാലും കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മോട്ടിവേഷനും കുറച്ച് ട്രിക്സും അതൊക്കെ ഒന്ന് നമ്മൾ പ്രായോഗികമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അഡിക്ഷനിൽ നിന്ന് മോചനം കിട്ടും. അപ്പൊ ഇതിൻ്റെ പഠനം ആദ്യമായിട്ട് നടക്കുന്നത് അങ്ങ് പണ്ട് 1970-ലാണ്. 1970, 1970. എല്ലാ പഠനങ്ങളും സത്യം പറഞ്ഞാൽ വളരെ പണ്ടേ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ പഠനം നടത്തിയത് അമേരിക്കൻ സൈക്കോളജിസ്റ്റായ ഡോക്ടർ ബ്രൂസ് അലക്സാണ്ടർ ആണ് ആദ്യമായിട്ട് ഈ പഠനം നടത്തുന്നത്. ഓക്കെ, അപ്പൊ പുള്ളി എന്താ പഠനം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഐസൊലേറ്റഡ് കേജ് എടുത്ത് വെച്ച്, ഐസൊലേറ്റഡ് കേജ് എന്ന് പറയുന്നത് രണ്ട് ഒറ്റപ്പെട്ട ഒഴിഞ്ഞ രണ്ട് കൂട്, എന്നിട്ട് അതിൽ ഓരോന്നിലും ഓരോ എലിനിട്ട്, റാറ്റ് ഓക്കെ, ഒരു കൂട്ടിൽ ഒരു എലിനിട്ട്, ഒരു കൂട്ടിൽ ഒരു എലിനിട്ട്, വേറെ ഒന്നും തന്നെ ആ കൂട്ടിലില്ല കേട്ടോ, എലിയും കൂടും മാത്രം ഒറ്റക്ക്. എന്നിട്ട് അതിൽ രണ്ട് കണ്ടെയ്നർ വെച്ച്, ഒരു കൂട്ടിൽ രണ്ട് കണ്ടെയ്നർ, അതിൽ ഒന്നിൽ സാധാ വെള്ളം, ഓക്കെ, ഒരു സാധാ വെള്ളവും മറ്റേതിൽ കോക്കും എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മൾ മയക്കുമരുന്ന് എന്നൊക്കെ പറയില്ലേ, ഡ്രഗ്, ആ സാധനം എടുത്തു വെച്ച്. ഇപ്പോൾ ഈ പഠനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എലി ഏതാണ് ഇതിൽ കുടിക്കാൻ പോകുന്നത്, ഉപയോഗിക്കാൻ പോണത്, എന്താണ് സംഭവിക്കാൻ പോണേന്നാണ് ഈ ഒരു സ്റ്റഡിയുടെ ആദ്യത്തെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നത്. അപ്പം ഇതിലെന്താ മനസ്സിലാക്കി വെച്ചാൽ പിന്നീട് നോക്കുമ്പോൾ ഈ എലി വെള്ളം തൊട്ടിട്ടേ ഇല്ല, മറിച്ച് മറ്റേ കണ്ടെയ്നറിൽ ആ മയക്കുമരുന്ന് മാത്രമാണ്, അതായത് ഈ കോക്ക് മാത്രമാണ് എലി ആക്കിയേക്കുന്നത്. ഓവർഡോസായിട്ട് എലി മരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ അതിൽ കൂടെ നമ്മുടെ ഡോക്ടർ ബ്രൂസും പിന്മാറിയില്ല. വീണ്ടും ഒരു സ്റ്റഡി നടത്തി, വീണ്ടും ഒരു പരീക്ഷണം നടത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെന്തായാലും എലി വെള്ളം തൊടുന്നില്ല എന്ന് വെച്ചാൽ അപ്പോൾ പുള്ളി എന്ത് ചെയ്ത് ഒരു കൂട് വെച്ചു. ആ കൂട്ടിൽ എലിനിട്ട് ആ എലിക്ക് വേണ്ടിയിട്ട് നല്ല ബെഡുകളും ടോയ്സും കുറേ കളിപ്പാട്ടങ്ങളും എന്നാൽ എലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റാവുന്ന അത്ര സാധനങ്ങൾ വെക്കും. പോരാത്തിന് വേറെ കുറേ എലികളെയും കൊണ്ടിട്ട് അപ്പോൾ എലിക്ക് ഇൻട്രാക്ട് ചെയ്യാം, കളിക്കാം, ഒപ്പം ഇൻറ്റിമേറ്റ് ആവാം അല്ലേ, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻറ്റിമേറ്റ് ആവാം, ചിണുങ്ങാം. ഓക്കെ, അതിനൊക്കെയുള്ളൊരു അവസരം ഒരുക്കിയിട്ട് ഇതേപോലെ സെയിം രണ്ട് കണ്ടെയ്നർ വെച്ച് കൊടുത്തു. ഒന്നിൽ സെയിം വെള്ളവും മറ്റേല് കോക്കും. ഇതെന്തായിരിക്കും പരീക്ഷണം നോക്കിയിട്ട് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. ആദ്യത്തെ ഒരു എലി പോലും ഓവർഡോസ് ആയിട്ടില്ല. എല്ലാ എലിയും കുടിച്ചത് വെള്ളം മാത്രമാണ്. ഓക്കെ, ഒരു എലി പോലും മരിച്ചിട്ടില്ല അതിൽ ഓവർഡോസ് ആയിട്ട്, മറ്റേത് പ്രിഫർ ചെയ്തിട്ടില്ല, വെള്ളം മാത്രമാണ് കുടിച്ചത്. ആ സ്റ്റഡി കൂടെ എന്ത് മനസ്സിലാക്കി ഡോക്ടർ ബ്രൂസ് അലക്സാണ്ടർ, അല്ലെങ്കിൽ നമുക്ക് എന്ത് ആ പഠനത്തിൽ കൂടെ മനസ്സിലാക്കാം? അവർ ചുറ്റിനും നമുക്ക് സന്തോഷിക്കാനും നമ്മുടെ എൻവയറമെൻറ്റിൽ നമുക്ക് റിക്രിയേഷൻ, നമുക്ക് എന്താ പറയുക, സന്തോഷിക്കാനും അടിച്ചു പൊളിക്കാനും അല്ലെങ്കിൽ സ്നേഹിക്കാനും നമുക്ക് വേണ്ടതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായിരിക്കും അതിൽ ഇഴുകിച്ചേരും. ഒന്നുമില്ലാതായി വരുമ്പോഴാണ് എന്ത് നമ്മൾ മറ്റുള്ളേക്ക് പോകുന്നത്. ഈ സെയിം തന്നെയാണ് നമ്മുടെ മനുഷ്യന്മാരുടെ കാര്യത്തിൽ എന്ന് പറയുന്നത്. നമുക്ക് എന്തുണ്ട് ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മുടെ ചുറ്റിനും എല്ലാം ഉണ്ട്. നമ്മളെ ഹ്യൂമൻസിന് എന്ത്, നമുക്ക് പണ്ടത്തെ പോലെ ഒന്നുമല്ല, നമുക്ക് ഫുഡുണ്ട്, ഷെൽട്ടർ ഉണ്ട്, നമുക്ക് വേണ്ട എല്ലാം ആക്സസും നമ്മൾക്ക് ചുറ്റിനുണ്ട്. പണ്ടത്തെ പോലെ എന്താ നമുക്ക് ഫുഡില്ലാത്ത അവസ്ഥയോ അല്ലെങ്കിൽ ഈ ബാക്കി മറ്റേ എന്താ പറയുക ഈ വൈൽഡ് ആനിമൽസോ ഒന്ന് അറ്റാക്ക് ചെയ്യാന്നുള്ള പേടിയോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏറ്റവും ഫസ്റ്റ് ആയിട്ടുള്ളത് എന്താ, ഇൻ്റർനെറ്റാണ്. പക്ഷെ അതൊരു പ്രശ്നമാണ്. ഈ ഇൻ്റർനെറ്റിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. മറിച്ച് നമ്മൾ എന്ത് ചെയ്യണം, മീനിങ് ഫുൾ ഹ്യൂമൻ ഇൻട്രാക്ഷൻ ഇല്ല. അതല്ലേ നമ്മളൊക്കെ പ്രശ്നം. നമുക്ക് ഇൻ്റർനെറ്റ് ഉണ്ട്, താമസിക്കാൻ വീടുണ്ട്, ഫുഡുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവിടെ ഇല്ലാത്തത് ഒരു നമുക്ക് എന്താ പറയുക, ഒരു ഹ്യൂമൻ ഇൻട്രാക്ഷൻ അവിടെ മിസ്സിങ് ആണ്. എല്ലാവരും ഫോണിൽ ഇരുന്ന് കുത്തിക്കൊണ്ടിരിക്കണു, ചാറ്റ് ചെയ്യുന്നു, സംസാരിക്കുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു, ഇതില്ല ഒന്ന് പുറത്തിറങ്ങുക, ഒന്ന് പാർക്കിൽ പോയി സംസാരിക്കുക, ഇതൊന്നും ഇല്ലാത്തത്. അതായത് ഒരു 2019 ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ടായിരുന്നു, 2019. അതിൽ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 25% ആൾക്കാർക്ക് ഒരു ക്ലോസ് ഫ്രണ്ട് എന്ന് പറയാനൊരാളില്ല എന്നുള്ളതാണ്. അതിലും വിഷമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ മൂന്നിലൊരാൾക്ക് എന്താ പറയുക, ലോൺലിനെസ്സിൻ്റെ പീക്കിലെത്തിയ അവസ്ഥയാണ് ഈ ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്തപ്പം മനസ്സിലായത്. കാരണം ഒരാൾ പോലും ഇല്ലാതെ ഒരു ലോൺലിനെസ്സാണ് ആ ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്തപ്പോൾ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പം ഇതിന്ന് ഈ ഒരു സാധനത്തിൽ കൂടെ എന്ത് മനസ്സിലാക്കാൻ പറ്റും നമുക്ക്? ഈ ആൾക്കാർക്ക് നമുക്കൊരു നല്ല ഒരു ഫ്രണ്ട് ഇല്ല, അല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു ഹ്യൂമൻ ഇൻട്രാക്ഷൻ നമ്മളെ ചുറ്റിനും ഇല്ലെങ്കിലുള്ള ഒരവസ്ഥ എന്ന് പറയണത് സെയിം ആ എലിയുടെ അവസ്ഥയാണ്. ആ ഒരു ഐസൊലേറ്റഡ് കേജിൽ, എന്ന് വെച്ചാൽ ആ ഒറ്റപ്പെട്ട ഒരു കൂട്ടിൽ ആ എലി കിടന്നപ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥ ഉണ്ടായിരുന്നല്ലോ, ഈ സെയിം അവസ്ഥയാണ് മനുഷ്യന്മാർക്കൊന്നും പറയണത്. ഒരാളും ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരാൾക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അഡിക്ഷനിലേക്കല്ലേ പോകാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു കാര്യത്തിൽ അഡിക്റ്റഡ് ആയി പോകും, അല്ലെങ്കിൽ എന്താ അടിമപ്പെട്ടു പോകും. അപ്പം അതിൽ നിന്ന് പുറത്തു വരാണ് നമ്മൾ വേണ്ടത്. ആ നമ്മളിപ്പോൾ ആ പെട്ടിരിക്കുന്ന ഒരൊറ്റ റൂമാണെങ്കിൽ ആ ഒരു ഐസൊലേറ്റഡ് കേജിൽ നിന്ന് നമ്മൾ പുറത്ത് വന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. നമ്മൾ കുറച്ചും കൂടിയും ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും നമ്മുടെ ചുറ്റിനുള്ളത് നടക്കുന്നത് എന്താണെന്നും അറിയാനൊരിത് വന്നാൽ മാത്രമാണ് നമുക്ക് എന്ത് അഡിക്ഷൻ ആണെങ്കിലും മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ഈ വിഷയം സംസാരിക്കാൻ വേണ്ടി പുറത്ത് വരാൻ ഇൻട്രാക്ട് ചെയ്യാന്നൊക്കെ പറയാൻ വേണ്ടി പുറത്ത് നിന്നപ്പോൾ ഇവിടെ ഒടുക്കത്തെ മഴ. ഞാൻ ഉള്ളിൽ പോയിട്ട് ബാക്കി വിശദീകരിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങൾ പുറത്തു പോവുക, സോഷ്യൽ ഇൻട്രാക്ഷൻസ് അത് മസ്റ്റാണ്. പിന്നെ നിങ്ങളുടെ ഒരു ഇൻറ്റിമേറ്റ് പാർട്ട്ണറിനെ കണ്ടെത്തുക. അതായത് നിങ്ങൾക്ക് എന്ത് മനസ്സ് തുറക്കാനും എല്ലാ രീതിക്കും നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാവുന്ന നിങ്ങൾ നല്ലൊരു ഇൻറ്റിമേറ്റ് പാർട്ട്ണറിനെ കണ്ടുപിടിക്കുക, സോഷ്യൽ ഇൻട്രാക്ഷൻസ്, ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഒരു ഇതെന്ന് പറയുന്നത്. ഈ നോ ഫാപ്പ് ചാലഞ്ച് പലരും ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരാഴ്ച ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയെന്ന് വരും, പിന്നെ എന്താ വീണ്ടും സ്ക്വയർ വണ്ണിലേക്ക് തിരിച്ചെത്തും, ഇത് പറ്റാത്തൊരവസ്ഥ വരും. അപ്പം എന്തിനാണ് നമ്മൾ ഈ ഒരു നോ ഫാപ്പ് ചാലഞ്ച് ചെയ്യുന്നത് ആൾക്കാരെന്ന് വെച്ചാൽ ഈ സ്വയംഭോഗം നിർത്താൻ നോക്കുന്നത് നിങ്ങൾക്കൊരു എക്സ്ട്രാ എനർജിക്ക് വേണ്ടിയിട്ട് അല്ലേ, കുറച്ചും കൂടിയും കോൺഫിഡൻസ് ബിൽഡ് ചെയ്തെടുക്കാനും നമുക്ക് സ്വയം നമ്മുടെ തന്നെ ഒരു എനർജി ബിൽഡ് ചെയ്തെടുക്കാനാണ്. അപ്പോൾ നമ്മൾ ഈ എനർജി എങ്ങനെ ബിൽഡ് ചെയ്തെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ സ്വയംഭോഗമൊക്കെ നിർത്തി എനർജി നമ്മുടെ ഉള്ളിലേക്ക് എടുത്തത് അത് എന്തിക്കാ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന് അറിയോ? ഒരുപാട് നല്ല ഫുഡ് കഴിക്കുക, എന്നിട്ട് നിങ്ങൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ ബോഡി ഓട്ടോമാറ്റിക്കായിട്ട് ഫിറ്റ് ആവുമ്പോഴും നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മിററിൽ നോക്കി ഓക്കെ നമ്മൾക്ക് വ്യത്യാസം വരുന്നത്, നമ്മുടെ ശരീരത്തിന് തന്നെ ഈ ഒരു ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മനുഷ്യൻ്റെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്തെടുക്കും. ആ ബിൽഡ് ചെയ്തെടുക്കുന്നതുകൊണ്ട് ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള മടി മാറും. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിനെ കണ്ടെത്താനുള്ളതാണെങ്കിലും മിങ്കിൾ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഈ എനർജി മറ്റൊരു രീതിക്ക് യൂസ് ചെയ്യാം. ഈ എനർജി മെഡിറ്റേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് മെഡിറ്റേഷനിലേക്ക് പോവാം വേണമെങ്കിൽ. മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിച്ചാൽ നിങ്ങളുടെ നെഗറ്റീവ് എനർജിയൊക്കെ പോയി നിങ്ങൾക്ക് എന്താണ് ചുറ്റിനുള്ളതിനൊരു കോൺഷ്യസ്നെസ് വരും. മൊത്തത്തിലൊരു നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളെ തന്നെ മനസ്സിലാക്കാനും മൊത്തത്തിലൊരു പീസ്ഫുൾ ആവാനും എന്തൊരു സാധനത്തിന് അടിമപ്പെട്ടേന്ന് തിരിച്ചു വരാനും ഈ മെഡിറ്റേഷനിൽ കൂടെ ഹെൽപ്പ് ചെയ്യും. ഇതും നിങ്ങളേത് നല്ലൊരു വെൽബീയിങ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റുള്ളവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ ലവ്ഡ് വൺസിനെ കണ്ടുപിടിക്കാനും കുറച്ചും കൂടി മറ്റുള്ളവരുടെ ഇമോഷൻസ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും എമ്പതി ബിൽഡ് ചെയ്തെടുക്കാനും ഒക്കെ എന്ത് ചെയ്യും, മെഡിറ്റേഷനിൽ കൂടെ സഹായിക്കും. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി വേറെ രീതിക്കാക്കാം, നിങ്ങളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നതല്ലേ. അതായത് നിങ്ങൾക്ക് ഒരുപാട് കഴിവുണ്ടാവും, നമ്മൾ തന്നെ അറിയാത്ത പല കഴിവുണ്ടാവും. ചിലവർക്ക് മ്യൂസിക്കിലായിരിക്കും, ചിലവർക്ക് ആർട്ടിലായിരിക്കും, ചിലവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സ്കിൽസ് നമ്മളതിലുണ്ടായിരിക്കും. ഇത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്ന എന്താ, അവിടെയും നമ്മുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യണം. ഇതും നിങ്ങൾക്ക് എന്ത് പുതിയ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാനും അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റിനെ കണ്ടെത്താനും ഒക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇനി ഇതൊക്കെ മാറ്റി നിർത്തുക, ഇതിൽ നിന്നൊക്കെ നമ്മൾ പുറത്ത് വന്നു, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു കേജിന്ന് രക്ഷപ്പെട്ട് പുറത്ത് വന്നു എന്ന് വിചാരിക്കുക. അതായത് നമ്മുടെ ഈ കൂട്ട്, ഒറ്റപ്പെട്ട ഈ കൂട്ടിൽ നിന്ന് പുറത്ത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ര ഈസി ആയിരിക്കില്ല. എന്നാലും കാരണം നമ്മൾ ഇത്രയും ഫെമിലിയർ അല്ലാത്തൊരു ലോകത്തേക്ക് നമ്മൾ വരുവാണ് അല്ലേ? അപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരാളും കൂടി ഉണ്ടെങ്കിൽ ഈസി അല്ലേ? അതിനായിട്ട് നിങ്ങൾക്ക് പല രീതിക്കാക്കും. ഒന്ന് പാർക്കിൽ പോയിരിക്കുക, നിങ്ങൾക്ക് കുറേ സ്ട്രേഞ്ചേഴ്സിനെ കാണാൻ പറ്റും. അവിടെ പോയിട്ട് നിങ്ങളൊന്ന് സംസാരിക്കുക, പുതിയ കണക്ഷൻസ് ഉണ്ടാക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഡേറ്റിംഗ് ആപ്സ്. ഞാൻ ഈ ഡേറ്റിംഗ് ആപ്സ് എന്ന് പറയുന്നത് ഞാൻ ഒരു വാക്ക് മാത്രം പിടിച്ചെടുത്ത് അതിനെ വിമർശിക്കാൻ കുറേ പേര് വരും. ഞാൻ പറയണത് ഡേറ്റിംഗ് ആപ്സിൽ പോയി വേറെ പണി ചെന്ന് ചാടാനോ വേറെ എന്താ പറയുക നൂലാമാലയിൽ ചെന്ന് പെടാനോ കുരുത്തക്കേട് ചെയ്യാനോ അല്ല പറയുന്നത്. അതിൽ കൂടെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഡേറ്റിനെ കിട്ടുവാണ്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നതും നല്ലൊരു സുഹൃത്തിനെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ആ രീതിയും നോക്കാം. ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ പറയണേൻ്റെ ഒരു വാക്ക് മാത്രം പിടിച്ച് അതിൽ മാത്രം കുറ്റം കണ്ടുപിടിക്കാനിരിക്കുകയാണെന്നാണ് ഇപ്പൊ ഞാൻ പലവരെയും കാണുന്നത്. എനിക്കതിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. വീഡിയോ മൊത്തം കാണുന്നവർക്ക് ഞാൻ എന്ത് ഉദ്ദേശിക്കണേന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. പിന്നെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂലേ? സോ മീനിങ് ഫുൾ റിലേഷൻഷിപ്സ് build ചെയ്തെടുക്കുക. നല്ലൊരു എന്താ പറയുക, ചുറ്റിനും നല്ല നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ വളർച്ചയ്ക്ക് ആഗ്രഹിക്കുന്ന ആൾക്കാരെ കൂട്ടത്തിൽ കൂട്ടാൻ നോക്കുക. അതന്നെ മതി നിങ്ങളെ ഇതിൽ നിന്നൊക്കെ പുറത്തിറങ്ങി. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു നോ ഫാപ്പ് ചാലഞ്ച് എന്നുള്ള സാധനം പോലും ഓർക്കേണ്ട പോലും അവസ്ഥ വരത്തില്ല. ഇത് നിങ്ങൾ കഷ്ടപ്പെട്ട് നിർത്തണം നിർത്തണം എന്ന് വെച്ചാൽ ഒരിക്കലും നിർത്താൻ പറ്റില്ല. അതിപ്പോൾ ഏത് അഡിക്ഷൻ ആയിക്കോട്ടെ. ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ പോൺ നിർത്തണം എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ, പോൺ നിർത്താന്ന് പറയുന്നത് സ്മോക്കിംഗ് ഉള്ള ഒരാള് സിഗരറ്റ് വലി നിർത്തുക, എന്നാൽ ഇതേ സിഗരറ്റിന്റെ ബോക്സ് നമ്മുടെ പോക്കറ്റിലുണ്ടായിരിക്കും, എന്നിട്ട് സ്മോക്കിംഗ് നിർത്താൻ പറയണ പോലെ തന്നെയാണ് ഈ ഒരു പോൺ അഡിക്ഷനും ഈ ഒരു മാസ്റ്റർബേഷനൊക്കെ നിർത്താന്ന് പറയണത്. അത്ര വലിയ ഈസി ആയിട്ടുള്ള കാര്യമില്ല. അത് നിർത്തണമെങ്കിൽ നമ്മൾ അതിന്റെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യണം, മനസ്സിലായോ? അപ്പോൾ ഈ ഒരു സാധനത്തിൽ കൂടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഹാബിറ്റ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്ത്, ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളെ എനർജി എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, ഈ ഹാബിറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹാബിറ്റ്സിലേക്ക് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിൽ നിന്ന് പോരാവുന്നതേ ഉള്ളൂ.
ഞാൻ വീണ്ടും ഞാനിതെടുത്ത് പറയാണ്, ഞാൻ സ്വയംഭോഗം ഒരു തെറ്റാണെന്ന് ഞാൻ പറയേയില്ല, അല്ലെങ്കിൽ ഞാൻ പറയില്ല. ഞാൻ നമ്മുടെ വീഡിയോസിന് തന്നെ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്വയംഭോഗം ഒരു തെറ്റല്ല, അത് പല രീതിക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. പക്ഷേ അതൊരിക്കലും അഡിക്ഷൻ ആകുമ്പോഴല്ല. എല്ലാത്തിനും എന്ത് കാര്യം, അത് ഇത് മാത്രം എന്ത് കാര്യമാണെങ്കിൽ അഡിക്ഷനാണ്. അത് നമ്മളെ ജീവിതം തന്നെ നമ്മളെ വേറെ രീതിക്ക് എത്തിക്കും, നമ്മളെ മൃഗാക്കി മാറ്റാൻ സാധ്യതയുള്ള ഒന്നാണ് എന്തിനും ഒരു അഡിക്ഷൻ വരുന്നത്. സോ ഒന്നിലും അടിമപ്പെട്ടു പോകാതിരിക്കാൻ ഞാൻ പല വീഡിയോസ് വിഷയങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയില്ല, അല്ലെങ്കിൽ വിട്ടു പോണ ഒരു കാര്യമായിരിക്കും അടിമപ്പെട്ടു പോവരുത്, അടിമപ്പെട്ടു പോവരുത് എന്നുള്ളത്. പക്ഷെ ഞാൻ ഈ വീഡിയോയിൽ പറയാണ്, എന്തൊരു കാര്യം ഞാൻ പറയുന്നുണ്ടെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്ട്സും ഉണ്ട്, നല്ല വശങ്ങളുണ്ട്. സൈഡ് എഫക്ട്സ് എപ്പോഴും വരുന്നത് അത് നമ്മൾ അടിമപ്പെടുമ്പോഴാണ്. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അത് പറയാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും നമ്മുടെ കമൻസിൽ കൂടെ നിങ്ങൾ പറയണം. ഞാൻ എന്തൊക്കെ വിഷയങ്ങൾ ഇനി നമ്മളുടെ പുതിയ ടോപ്പിക്കായിട്ട് കൊണ്ടുവരണമെന്നും നിങ്ങൾ പറയണം. ഞാൻ പൊതുവെ പറയാത്തൊരു കാര്യമാണ്, നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, like, share. എനിക്ക് അങ്ങനെ അധികം പറയാത്തതുകൊണ്ട് എനിക്കത് ഓട്ടോ ഫ്ലോയിൽ വരുന്നില്ല. Okay, bye.